25-ാം തീയതി രാവിലെ 10:30 മണിക്ക് കാപ്പ് കെട്ടി 2:30 മണിക്ക് നിവേദ്യത്തോടുകൂടി അവസാനിക്കും. ഉത്സവത്തിൻ്റെ അവസാന ചടങ്ങെന്ന് പറയുന്നത് 12:30 മണിക്ക് 26-ാം തീയതിയുള്ള ഗുരുതി തർപ്പണമാണ്. അതോടുകൂടി ഈ വർഷത്തെ ഉത്സവം അവസാനിക്കുകയാണ്. കഴിഞ്ഞ 5-6 മാസമായി, അതായത് ഏകദേശം ഒക്ടോബർ മുതൽ ക്ഷേത്രത്തിൽ 9 കമ്മിറ്റികളും അതുപോലെ തന്നെ അതിനുശേഷം സർക്കാർ വകുപ്പുകളും വിവിധ ബഹുമാനപ്പെട്ട മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ഈ പൊങ്കാല മഹോത്സവവുമായി വിവിധ തലത്തിലുള്ള വിശദമായ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയും ആ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ 8ഓ 10ഓ അവലോകന യോഗങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി തലങ്ങളിലും അതുപോലെ ജില്ലാ കളക്ടർ, ഞങ്ങളുടെ നോഡൽ ഓഫീസർ ശ്രീമതി അശ്വതി മാഡം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വളരെ ക്രമീകരണത്തോടുകൂടി തന്നെ അത് നടന്നു വന്നിരുന്നു. ഇനിയിപ്പോൾ പൊങ്കാലയുടെ ദിവസങ്ങളാണ്. പൊങ്കാല വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഫെബ്രുവരി 25-ാം തീയതി രാവിലെ 10:30 മണിക്ക് കാപ്പ് കെട്ടി, പൊങ്കാല അടുപ്പിൽ തീ അടുപ്പ് വെട്ടു തീ പകരുന്നതോടുകൂടി പൊങ്കാലയുടെ ചടങ്ങ് ആരംഭിക്കുകയും 2:30 മണിക്ക് നിവേദ്യത്തോടുകൂടി പൊങ്കാലയുടെ ആ ചടങ്ങ് അവസാനിക്കുന്നതുമാണ്. അപ്പോൾ ഇത്
പൊങ്കാലയുടെ ഏറ്റവും പ്രധാന ചടങ്ങായ അടുപ്പുവെട്ട് ചടങ്ങുകളെ പറ്റിയുള്ള വിശദീകരണം 25-ലെയാണ്. 25/2/74 പൊങ്കാലയുടെ വിശദീകരണം, ബാക്കിയുള്ള അറേഞ്ച്മെന്റ്സ്, ക്രമസമാധാനത്തിന് ഡിപ്പാർട്ട്മെന്റ്സുകൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇവ കാര്യങ്ങളെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അതാത് കൺവീനർമാർ, ഇതിൻ്റെ ചുമതലയുള്ള കൺവീനർമാർ അവതരിപ്പിക്കുന്നതാണ്. അത് സ്വാഗതം ആശംസിക്കുന്നതിനേക്ക് വേണ്ടി ശ്രീമതി ചിത്രലേഖയെ ക്ഷണിക്കുന്നു.
എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുത്തിയോട്ട കുട്ടികളുടെ ചൂരൽ കുത്താണ്. ചൂരൽ കുത്ത് കഴിഞ്ഞാൽ 11 മണിക്ക് ദേവി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയും രാവിലെ 8 മണിക്ക് തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തന്നെ ക്ഷേത്ര ട്രസ്റ്റിൽ നിന്ന് ഏതെല്ലാം രീതിയിൽ നടപ്പാക്കാമോ ആ രീതിയിലെല്ലാം തന്നെ നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനും അതുപോലെ തന്നെ അന്നേ ദിവസം പൊങ്കാലയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടത്തി വൈദ്യസഹായം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി പൂർത്തിയാക്കാനായിട്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നോ മറ്റോ ഇല്ല. അതുപോലെ സർക്കാർ തലങ്ങളിലും പൂർത്തിയാക്കേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. പൂർത്തിയാക്കാൻ അവശേഷിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എല്ലാ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരും ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞങ്ങൾക്ക് തന്ന പ്രോത്സാഹനം ഞങ്ങൾ നന്ദിയോടെ ഓർമ്മിക്കുന്നു. ആ രീതിയിൽ ഈ വർഷവും നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനായി നിങ്ങൾ ഏവരെയും ആറ്റുകാലമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.